സമ്മർ മൊത്തം പയറ് തന്നതേ, നമ്മുടെ പയറ് ചെടിയെല്ലാം പോയിട്ടോ. അപ്പം വിൻ്റർ തുടങ്ങി. അപ്പം നമ്മളെല്ലാം എല്ലാം കട്ട് ചെയ്തിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പോകട്ടെ. അപ്പം ഇന്നത്തെ ദിവസം വിചാരിച്ചു ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കാനേ. ഏതാണ്ടോ മൊത്തം കരിഞ്ഞു പോയി, അത് കാണിച്ചാൽ അറിയാൻ പറ്റും കണ്ടോ, എല്ലാം പോയി, വെണ്ടയ്ക്ക പോയി, എല്ലാം. ആകെ എനിക്ക് തോന്നുന്നു ഈ ഇലയായിട്ടുള്ളതില്ലേ, ഇപ്പം ബി സിൽവർ ബീറ്റിൻ്റെ ഇല അങ്ങനത്തെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പച്ചക്കറികളും പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ് ഇന്നത്തെ പരിപാടി. ഇതാണ്ടോ, അതൊക്കെ നമ്മളിങ്ങനെ എല്ലാം മുറിച്ച് എല്ലാം എടുക്കുകയാണ്.
എൻ്റെ പന്തൽ തകർക്കരുത് കേട്ടോ.
ഇല്ല, പന്തൽ തകർക്കില്ല, ഞാൻ അമ്മടുത്ത് പറഞ്ഞതാണ്ടോ. മത്തയുടെ ഒക്കെ കണ്ടോ, മത്തയൊക്കെ പോയി. ഇതപ്പാ ആ മത്തയുടെ ചില ചെറിയ ഇലയൊക്കെ നന്നായിട്ടുണ്ട്.
മധുരം എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു.
ഇത് ബാക്കിയൊക്കെ അനുവേട്ടനാണ്. പന്തൽ ഞാൻ തകർക്കുന്നുള്ള പേടി കൊണ്ട് സ്വന്തം ഇറങ്ങിയിരിക്കുകയാണ്.
പന്തൽ മുറിക്കുകയാണ് ഞാനേ.
കാരണം സ്പൈഡർമാൻ പന്തൽ കയറ്റുന്ന പോലെയാണ് ഇവിടെ കയറ്റി.
അല്ല, ഈ ഈ പന്തലാണ് ഇഷ്ടം പോലെ നമുക്ക് പിടിച്ച് കിട്ടിയത്.
അതാ കേട്ടോ, ആദ്യം ഞാൻ കളിയാക്കിയെങ്കിലും പന്തൽ ഉഷാറായി.
അല്ല, ഇപ്പോഴും ഇനി വീണ്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
അതെ,
ഈ പന്തലേ കണ്ടോ, കുഴപ്പമില്ലാത്ത പന്തലാണ്.
ഇതിന്റെ മേലെ മത്തങ്ങയൊക്കെ കയറിപ്പോയിണ്ടായിരുന്നു. മത്തങ്ങയൊക്കെ കണ്ടോ, എല്ലാം പോയി കണ്ടോ.
ഇവിടെ മത്തങ്ങ ഉണ്ട്. ഇതാ
എവിടെ അവിടെ എവിടെ ഉണ്ടല്ലോ ഒരു കുഞ്ഞു ബട്ടണായിട്ട് ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വാ.
ഉം. ഓ, അമ്മയ്ക്ക് മത്തങ്ങ പൊട്ടിക്കാൻ വേണ്ടിട്ട് അനുവേട്ടൻ സമ്മതിക്കാണ്ട് സമ്മതിക്കാണ്ട് നിർത്തിക്കുക.
വേണ്ടോ? ഇത് കണ്ടില്ലേ,
ഇതുണ്ടോ,
നല്ല അടിപൊളി
ബാക്കി കുറെ മത്തങ്ങ നമ്മളതാ പറിച്ചു വെച്ചു. ഇതാണ്ടോ ദൂരെ കാണുന്നുണ്ടോ,
കണ്ടോ നമ്മുടെ ഇത് മത്തങ്ങകള്.
ഇതാണ് നമ്മുടെ മത്തങ്ങകള്. അതേ അടുത്ത മത്തങ്ങ. അല്ല, അത്രയും മത്തങ്ങ നമുക്ക് കിട്ടിട്ടാ. നമ്മുടെ പയറൊക്കെ ഒന്നുമില്ല കേട്ടോ, പൂവ് ഇല പച്ചയാ, പക്ഷെ അത് കണ്ടോ ഒരു പയർ ഇതേ നിൽക്കുന്നു.
ഇപ്പോഴും ഇപ്പോഴും ഇല ഇലയൊക്കെ എപ്പോഴും പച്ചയാണ്, പക്ഷേ ഇനി പിടിക്കില്ല കേട്ടോ. വിന്ററായി വിന്ററായി കഴിഞ്ഞാൽ ഇതെല്ലാം
കാരണം അതിന് കളറ് മാറി കണ്ടോ. പിന്നെ പൂക്കളൊന്നും ഇല്ല, അപ്പൊ പിന്നെ ഇനി വേറെ പൂക്കളൊക്കെ കരിഞ്ഞു പോണു കണ്ടോ.
ബീൻസ് ഉണ്ട് കേട്ടോ കൂട്ടാ.
ബീൻസ് കണ്ടോ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ കുറെ പോയെങ്കിലും ഇതിന്റെ ഇടയ്ക്കിൽ കണ്ടോ, ഇതാ കണ്ടോ ബീൻസ് നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതങ്ങനെ നിർത്താം, നമുക്ക് നോക്കാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ.
അതെ, ഇവിടുത്തെ പയറ് കണ്ടോ പോയി മൊത്തം. ഇനി ഇതെല്ലാം പറിച്ച് കളയണം.
കുട്ടായി എന്താ കുട്ടായി അതൊക്കെ എന്താ ഇരിക്കണേ?
മത്തങ്ങ, മത്തങ്ങ, ഇത് മത്തങ്ങ, ഇത് ഇത് പയറ്, ഇത് മത്തങ്ങ.
ഏ ആ ആ ആ ഇതെല്ലാം കമ്പിയിലെല്ലാം കുരുങ്ങി കിടക്കുക. ഇതുണ്ടോ, ഞങ്ങളിവിടെ വൃത്തിയാക്കുമ്പോ ദേ ഒരാൾ അവിടെ തോക്ക് പിടിച്ച് ചാടുന്നു. കുട്ടായി എന്താ ചെയ്യണേ? ചാടുന്നു.
അമ്മയും കുട്ടായും തരാം.
നമ്മുടെ വെണ്ടയൊക്കെ ഉണങ്ങി നിൽക്കുന്നു. വിൻ്റർ ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോവേ. ഇവിടെ തക്കാളിയും എല്ലാം. ഞാനിവിടെ ഈ സൈഡുള്ള കംപ്ലീറ്റ് ഇളക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ മൊത്തം പയറും അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങയുടെയും വള്ളികളാണേ.
കുട്ടായി മത്തങ്ങ മുറിക്കണം.
കുട്ടായിക്ക് മത്തങ്ങ മുറിക്കണോ?
ആ
ആ, അത് കുട്ടായിക്ക് എടുക്കാം അല്ലേ?
ആ.